ജനസഞ്ചയത്തിന്റെ അലയടിച്ച ആവേശത്തെ സാക്ഷിയാക്കി സദ്ഭരണത്തിന്റെ അതിമധുരം വിളമ്പി ആലപ്പുഴയുടെ മണ്ണിൽ നവകേരള സദസ്സിന്റെ രണ്ടാം ദിനം. ജനങ്ങളുമായി സംവദിച്ചും അവരിൽ നിന്ന് പഠിച്ചും നിവേദനങ്ങൾ തീർപ്പാക്കിയും ഭരണസാരഥികൾ ജനാധിപത്യത്തിന്റെ പുതുമാതൃക തീർക്കുന്ന നവകേരള സദസ്സിന് വെള്ളിയാഴ്ച പ്രഭാതയോഗത്തോടെയായിരുന്നു തുടക്കമായത്. ആലപ്പുഴ കാമലോട്ട് കൺവെൻഷൻ സെന്ററിൽ പ്രഭാതയോഗത്തിൽ അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട് മണ്ഡലങ്ങളിൽ നിന്നുള്ള 300 പേരായിരുന്നു അതിഥികൾ. ആറാട്ടുപുഴ കടൽഭിത്തി നിർമ്മാണം, കയർ, മത്സ്യം, കാർഷിക, ടൂറിസം മേഖലകളിലെ പ്രശ്നങ്ങൾ തുടങ്ങി വേനൽക്കാല വെയിലേറ്റം വരെ ചർച്ചയിൽ ഉയർന്നു. SDV school മൈതാനത്തെ ആലപ്പുഴ മണ്ഡലം നവകേരള സദസ്സിൽ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള 10,000-ത്തിലേറെ പേർ പങ്കെടുത്തു. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിമാരായ KN Balagopal, V Sivankutty, P Prasad എന്നിവർ സംസാരിച്ചു. PP Chittaranjan MLA അധ്യക്ഷനായി. കാപ്പാക്കട മൈതാനത്ത് അമ്പലപ്പുഴ മണ്ഡലം നവകേരള സദസ്സിലേക്ക് മുഖ്യമന്ത്രി എത്തുമ്പോൾ വേദിയും പരിസരവും നിറഞ്ഞു കവിഞ്ഞിരുന്നു. വറുതിയിലും തങ്ങൾക്ക് താങ്ങായ ഭരണ നേതൃത്വത്തെ വരവേൽക്കാൻ മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഒന്നടങ്കം എത്തി. മലയാളിയെ അന്നമൂട്ടുന്നവരുടെ നാടായ കുട്ടനാട്ടിലായിരുന്നു തുടർന്ന് നവകേരള സദസ്സ്. വയലേലകളിൽ വിയർപ്പുമുത്തുകൾ തൂക്കി പൊൻകതിരുകൾ വിളയിക്കുന്ന കർഷകരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന ആബാലവൃദ്ധമാണ് നെടുമുടിയിലെ മൈതാനത്ത് എത്തിയത്. അതേസമയം കണ്ണൂരിൽ നടന്ന നവകേരള സദസ്സിൽ പരാതി നൽകിയ 42 കുടുംബങ്ങൾക്ക് തണലായി നവകേരള സദസ്സ് മാറിക്കഴിഞ്ഞു. സർക്കാർ അവർക്ക് നൽകിയ വാഗ്ദാനം പൂർത്തിയാക്കിയ സന്തോഷത്തിലാണ് കുടുംബങ്ങൾ. പേരാവൂർ മുരുങ്ങോട്ടിയിലെ 25 കുടുംബങ്ങളുടെയും നാമ്പിയോട് കരിച്ചാൻപറമ്പിൽ 17 കുടുംബങ്ങളുടെയും പട്ടയ പ്രശ്നമാണ് നവകേരള സദസ്സിൽ നൽകിയ പരാതിയെ തുടർന്ന് പരിഹരിക്കപ്പെട്ടത്. ഇവർ കൈവശം വെച്ചു വന്ന 10 ഏക്കർ സ്ഥലം മിച്ചഭൂമിയിൽ നിന്ന് ഒഴിവാക്കി പട്ടയം നൽകാൻ ലാൻഡ് ട്രിബ്യൂണൽ തഹസിൽദാറിന് നിർദ്ദേശം നൽകി. നമ്പിയോട് കുറിച്ചാൻപറമ്പിൽ ഭാഗത്ത് 15 വീടും 2 സ്ഥാപനങ്ങളുമുണ്ട്. 30 സെന്റ് സ്ഥലത്ത് ക്ഷേത്രവുമുണ്ട്. ക്ഷേത്ര സ്ഥലത്തിന് നികുതി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് 2000 പേർ ഒപ്പിട്ട അപേക്ഷ മുമ്പ് കളക്ടർക്ക് നൽകിയിരുന്നു. മൂന്നിടങ്ങളിലായി 11 കുടുംബവും 4 സ്ഥാപനങ്ങളുമുണ്ട്. മിച്ചഭൂമിയായ 1.5 ഏക്കർ വയലും കൃഷി ചെയ്യാതെയുണ്ട്. സ്ഥലമുടമയിൽ ഒരാളായ പാലോറാൻ ശ്രീധരൻ നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരിട്ടി താലൂക്ക് തഹസിൽദാർ CV പ്രകാശിന്റെ നിർദ്ദേശപ്രകാരമാണ് വില്ലേജ് അധികൃതർ പട്ടയം നൽകാൻ നടപടി തുടങ്ങിയത്. ലോക ജനാധിപത്യം പൊതുവെയും ഇന്ത്യൻ ജനാധിപത്യം പ്രത്യേകിച്ചും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ ജനാധിപത്യത്തെ അർത്ഥപൂർണമാക്കുന്നതിനുള്ള കേരളത്തിന്റെ ശ്രമങ്ങളെ ലോകം പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. നവകേരള സദസ്സ് ഡിസംബർ 24-ന് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ചലനം ഭാവി കേരളത്തിലേക്കുള്ള മുന്നേറ്റത്തിന് ഊർജമാകുമെന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.